സുഹൃത്തേ, ഇന്ന് നമ്മൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജിയും അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള തീരുമാനങ്ങളും താങ്കളെക്കുറിച്ചുള്ള തീരുമാനം എന്താണ്, താങ്കൾക്ക് നാളെ ഉണ്ടാകുന്ന പ്രത്യേകത എന്താണ് എന്നൊക്കെ ചോദിച്ചിരിക്കുന്നത്. ഇന്ന് ഏകാദശിയായിരുന്നു. ഇന്നലെ വൈകിട്ട് രാത്രിയിൽ ട്രെയിനിൽ പോയി 12 മണിക്ക് അവിടെ ചെന്നു. ആ 12 മണിക്ക് കയറിയ ക്യൂ അവിടെ നിന്ന് നേരം വെളുത്ത് 9-10 മണിയായിട്ടും ആ ക്യൂവിൽ തന്നെ നിൽക്കുക. അവസാനം ഇടയ്ക്ക് ചായ കുടിക്കാനും വേണ്ടി ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ട് ഞങ്ങൾ പോയി ഭഗവാനെ കണ്ടു തൊഴുത് പ്രാർത്ഥിച്ചു. ആ നിപ്പട നിന്നാൽ ഉച്ച കഴിഞ്ഞ് ഒരു 6 മണിയായാലും കയറി തൊഴാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുപോലെ ജനം, അത്രയും ക്യൂ. എല്ലാവരും എന്ത് സഹിഷ്ണുതയോടെ ഇരിക്കുന്നറിയാവോ? എന്തായാലും ആ മണ്ണിൽ ചെല്ലുക എന്നുള്ളതാണൊരു പ്രത്യേകത. എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ട്. താങ്കൾക്ക് വേണ്ടിയും താങ്കളുടെ പേഴ്സണിന് വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതേപോലെ ലോക സമസ്ത സുഖിനോ ഭവന്തു എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, ലോകം മുഴുവൻ നന്മയുണ്ടാകട്ടെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് നോക്കാം. ഞാൻ ചോദിച്ചത് താങ്കളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ കറണ്ട് എനർജി എന്താണെന്നാണ്. ഇതാണ് കറണ്ട് എനർജി. താങ്കളുടെ പേഴ്സൺ എന്ത് ചെയ്യണം എന്ന് അറിയാതെ നിൽക്കുന്നിട്ടാണ് കാണുന്നത്. അതായത് ധാരാളം ഓപ്ഷൻ ഉണ്ട്. ഒരുപക്ഷെ ജോലിക്കാര്യം, അല്ലെങ്കിലും വേറെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ്, അതല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസ്, എന്ത് തന്നെയാണെങ്കിലും എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ മുന്നോട്ട് പോകണം എന്നറിയാതെ നിൽക്കുവാണ്. അപ്പോൾ നിയർ ഫ്യൂച്ചർ അദ്ദേഹത്തിന്റെ എന്താണ്, അതായത് നാളത്തെ കാര്യം ഇതാണ്. നിയർ ഫ്യൂച്ചർ ഇതാണ്. താങ്കളുടെ പേഴ്സൺ താങ്കളെക്കുറിച്ച് എടുത്തിരിക്കുന്ന തീരുമാനം ഇതാണ്. ഒരു ഫാമിലി ലൈഫ് മുന്നോട്ട് പോവുക, നല്ലൊരു ഫാമിലി ലൈഫ് താങ്കളായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ്. പിന്നെ അത് എങ്ങോട്ട്, അതിനുശേഷം എന്താ താങ്കളായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ് ഈ കാർഡിനോട് ചേർന്നുള്ള ഞാൻ എടുത്ത അടുത്ത കാർഡിന്റെ മീനിങ് ആണിത്. അപ്പോൾ ഞാൻ ഈ കാർഡ് കിട്ടിയപ്പോൾ അത് ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഈ കാർഡിന്റെ കൂടെയുള്ളൊരു രണ്ടും കൂടി ഒരുമിച്ച് വന്നു. ഔട്ട്കം ചോദിച്ചപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് വന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വന്നിരിക്കുന്നതാണ് ഒരു ഫാമിലി ലൈഫാണ്, ഒരു കുടുംബജീവിതമാണ്, റീയൂണിയനാണ്. താങ്കളും താങ്കളുടെ കുടുംബവും ആയിട്ട് താങ്കളുടെ പേഴ്സൺ മുന്നോട്ട് പോകുന്നത് കാണുന്നത്. അതായത് ഇപ്പോഴുള്ള തിരമാലകൾക്കുള്ള വളരെ പ്രശ്നങ്ങളിൽ നിന്നും മുന്നോട്ട് ശാന്തമായ ഒരു ഏരിയയിലേക്ക് പോകുന്നതാണ് കാണുന്നത്.
നിങ്ങളുടെ തുടർന്നുള്ള ലൈഫ് എങ്ങനെയാണെന്ന് ചോദിച്ചു. ഇതാണ് കിട്ടിയ കാർഡ്, ലവേഴ്സ്. കണ്ടാലറിയാലോ, ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല അല്ലേ? ഇതാണ് നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ. ഓക്കെ, താങ്കളുടെ പേഴ്സണെ അറിയാം താങ്കളാണ് സ്യൂട്ടായ ജോഡിയെന്നും. അത് യൂണിവേഴ്സിൻ്റെ കൂടി തീരുമാനമാണ്. നമ്മുടെ ലൈഫിൽ ഒറ്റപ്പെടുക എന്നുള്ളത് ആർക്കും ഒഴിച്ചുകൂടാൻ പറ്റത്തില്ല. 22 പാഠങ്ങളിലൂടെ നമ്മൾ കടന്നു പോയേ പറ്റുള്ളൂ, സ്പിരിച്വൽ ലെസൺസ്. അതിലൊന്നാണ് ഒറ്റപ്പെടുക, വേർപാട്, ഇതൊക്കെ അതിലൊന്നുള്ള ഒരു കാര്യമാണ്. പിന്നെ നമുക്കുണ്ടാകുന്ന ഹെൽത്ത് ഇഷ്യൂസ്, ഫാമിലി ഇഷ്യൂസ്, മരണം, ഫിനാൻഷ്യലി പ്രശ്നങ്ങൾ, അത് ധാരാളം ഓരോ സിറ്റുവേഷനിലും 22 പാഠങ്ങൾ നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ദൈവികമായിട്ട് നല്ല ചിന്തയുള്ളവരും ഈശ്വര പ്രാർത്ഥിക്കുന്നവരും സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ ടാറോട്ട് റീഡിങ്ങിൻ്റെ അങ്ങനെ ഇതുപോലുള്ള ഒരു ദൈവികമായ റീഡിങ് നിങ്ങളുടെ മുന്നിൽ എത്തുകയുള്ളൂ, നിങ്ങളെ ലീഡ് ചെയ്യുകയുള്ളൂ, നിങ്ങൾ നയിക്കുകയുള്ളൂ. അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. കാരണം നിങ്ങൾക്ക് നാളെയും നിങ്ങൾക്ക് ഈ പ്രയാസങ്ങളിൽ നിന്നൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകണം, കാര്യങ്ങൾ മനസ്സിലാകണം എന്നുള്ള യൂണിവേഴ്സിൻ്റെ തീരുമാനമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഈ ടാറോട്ട് റീഡിങ് എത്തുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഒരിക്കലും കേട്ടിട്ട് പോലില്ലാത്തൊരു വിഭാഗമായിരിക്കാം ഇതും. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ഈ ടാറോട്ട് റീഡിങ് കേൾക്കുകയോ കാണുകയോ ഒരു അവയർനെസ്സും ഇതിനെക്കുറിച്ചില്ലായിരുന്നു. ലൈഫിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുമ്പോൾ എന്ത് ചെയ്യും, എങ്ങോട്ട് പോകും എന്ന് നമ്മൾ വളരെയധികം വിഷമിച്ചിരിക്കുമ്പോഴായിരിക്കും ഇങ്ങനെ ഒരു റീഡിങ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അത് തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ ഒരു പ്രൊട്ടക്ഷനാണ്, അവരുടെ ഒരു സാങ്ഷൻ, അവരുടെ ഒരു കയ്യൊപ്പ് ആണിത്. നിങ്ങളിങ്ങനെ ചെയ്യൂ, ഇതൊക്കെ ചെയ്യണം, ഇങ്ങനെയൊക്കെ കുറച്ച് ആൾക്കാർ ഞാൻ നിങ്ങൾക്കായിട്ട് ഇവിടെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്, അവർ നിങ്ങൾ ലീഡ് ചെയ്യും. ഞാൻ ഇത് സംസാരിക്കുന്നതും പറയുന്നതൊന്നും ഞങ്ങളല്ല കേട്ടോ. ഓരോ കാർഡ് കിട്ടുന്നതും ഈ പറയുന്നതൊന്നും ഇപ്പോൾ ഞങ്ങൾ ഈ കാർഡ് എടുക്കുമ്പോൾ, നിങ്ങൾ റീഡിങ് എടുക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന കാർഡിലൂടെ ഞങ്ങൾ പറയുന്നു. അത് കുറച്ച് ഞങ്ങളത് മറന്നു പോകും. കാരണം തീർച്ചയായിട്ടും അത് ആ സമയത്ത് വരുന്നൊരു ഹിൻറ്റാണത്, ഒരു യൂണിവേഴ്സിൻ്റെ ഒരു ഇൻറ്റ്യൂഷനാണ് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഞങ്ങളത് മറന്നു പോവുകയും ചെയ്യും. നിങ്ങളത് പിന്നീട് ചോദിച്ചാൽ അത് ഓർത്തിരിക്കത്തില്ല. ആ ടൈമിൽ കിട്ടുന്നൊരു റീഡിങ്ങാണ്. ഈ റീഡിങ് എത്തുന്നത് ഓരോരുത്തരുടെ ഓരോ വ്യക്തികളുടെ മുന്നിൽ എത്തുന്നുണ്ടെങ്കിൽ, താങ്കളുടെ മുന്നിൽ എത്തുന്നുണ്ടെങ്കിൽ അത് താങ്കൾക്ക് റെസനേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെയായിരിക്കും. താങ്കളുടെ സിറ്റുവേഷൻ, താങ്കളുടെ ഒരു ലൈഫിൽ എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, മുന്നോട്ട് എങ്ങനെയാണ് എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും ഈ റീഡിങ് താങ്കളുടെ മുന്നിലെത്തുന്നത്. അത് മനസ്സിലാക്കുക, താങ്കൾക്ക് വേണ്ടി യൂണിവേഴ്സ് എത്തിക്കുന്നതാണ്. അതിനെ ഉൾക്കൊള്ളുക, റെസനേറ്റ് ചെയ്യുക, Claim ചെയ്യുക, പ്രാർത്ഥിക്കുക, അതിനായി വെയിറ്റ് ചെയ്യുക. അല്ലാതെ എനിക്കിത് കിട്ടിയില്ലല്ലോ, ഇല്ലാത്തവയെക്കുറിച്ചോർത്ത് പരിഭവം, കംപ്ലൈൻറ്റ് പറയാതെ ഉള്ളതിനെ കുറിച്ചോർത്ത് സന്തോഷത്തോടെ നന്ദി പറയുക. അതായത് എങ്കിലേ വീണ്ടും വീണ്ടും നമ്മളിലേക്ക് എന്തെങ്കിലുമൊക്കെ വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. ഓക്കെ, നമ്മൾക്ക് മിക്ക ആൾക്കാരും നമുക്കില്ലാത്തവയെ കാണുന്നത്.
ഉള്ളവയെ കാണത്തില്ല. ഇത്രയും കാലം നമുക്ക് കിട്ടിയതിനെ കാണത്തില്ല. നിങ്ങളുടെ കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ടാകാം, അതിന് നെറ്റ് ഉണ്ടാകാം, നിങ്ങളുടെ വീട്ടിലുള്ള കുറേ ഫർണിച്ചേഴ്സുകൾ, നിങ്ങൾക്കുള്ള വസ്ത്രങ്ങൾ, നിങ്ങൾക്കുള്ള ഭക്ഷണങ്ങൾ, നിങ്ങൾക്ക് ഇത്രയും കാലം കിട്ടിയ എഡ്യൂക്കേഷൻ, ഇതൊന്നും നിങ്ങൾ കാണത്തില്ല. ഇതൊന്നുമില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. സ്വന്തം പേരെഴുതാനും വായിക്കാനും പോലും അറിയാത്ത എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളൊക്കെ എത്രയോ എത്രയോ, താങ്കളും ഞാനുമൊക്കെ എത്രയോ ഭാഗ്യം ചെയ്ത വ്യക്തിയാണ്. അതുപോലെ നമുക്ക് ഇതുപോലെ ലീഡ് ചെയ്ത് പോകാൻ കുറേ ഒരു മെൻറ്ററെ കിട്ടുക. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചൊക്കെ ഞങ്ങൾക്ക് ധാരാളം ഗുരുക്കളുണ്ട് ഓരോ കാര്യത്തിനായിട്ട്. ഞങ്ങൾക്ക് എന്തിനും ഞങ്ങൾ എപ്പോൾ സദാസമയം ഞങ്ങൾ ഗുരുക്കളുടെ കീഴിലാണ്. കാരണം ഞങ്ങൾക്ക് ഓരോ കാര്യത്തിനും ആത്മീയ ഗുരുവുണ്ട്, ഈ ടാറോ റീഡിങ്ങിന് സാറുണ്ട്, ഞങ്ങളെ പ്രദീപ് ഹരിവം സാറുണ്ട്. അപ്പോൾ അതേപോലെ മറ്റുള്ള ഗുരുക്കളും ഞങ്ങൾക്കുണ്ട്, വേറെ ധാരാളം പേര് ഞങ്ങൾക്കുണ്ട് ഓരോരോ കാര്യത്തിനായിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഗുരുക്കന്മാർ നമുക്ക് കിട്ടുന്നത് തന്നെ നമ്മുടെ ലൈഫിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയാണ്. ഞങ്ങൾ അവരുടെ നിർദ്ദേശം അനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ ഞങ്ങൾ അവരുടെ കയ്യിലാണ് അവരെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് സൊല്യൂഷൻ കിട്ടുന്ന അവരിലൂടെയാണ്. അപ്പോൾ അതാണ് നിങ്ങൾക്കും പകർന്നു തരുന്നത്. അപ്പോൾ ഇത് Claim ചെയ്യുക, വെയിറ്റ് ചെയ്യുക, നന്മകൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. തീർച്ചയായും യൂണിവേഴ്സ് നിങ്ങളോടൊപ്പം ഉണ്ട്. താങ്കളും അതിനായിട്ട് വെയിറ്റ് ചെയ്യുക. താങ്കൾക്ക് വേണ്ടി മാത്രമുള്ള റീഡിംഗാണിത്. റെസനേറ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you for watching my video.